നമസ്കാരം. ഒരുപാട് ഓലകൾ പറമ്പിൽ കൂട്ടിയിട്ടിരിക്കുന്ന വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇത് കോഴിക്കോടുള്ളൊരു പെയ്ഡ് പാർക്കിംഗ് ആണ്. ഈ പറമ്പിലാണ് ഒരുപാട് ഓലകൾ കൂട്ടിയിട്ടിരിക്കുന്നത്. അമ്പതും നൂറും ഒന്നുമല്ല കേട്ടോ, എണ്ണിയാൽ തീരാത്ത അത്രയുണ്ട്. വിൽപ്പനയ്ക്ക് വന്ന വണ്ടികൾ ഷോറൂമിൽ വെക്കാൻ സ്ഥലമില്ലാത്ത കാരണം പെയ്ഡ് പാർക്കിങ്ങിൽ വെച്ചതാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നുമെങ്കിലും ഇത് അതല്ല. ഇത് സർവീസിന് വന്ന വണ്ടികൾ ഒരു പെയ്ഡ് പാർക്കിങ്ങിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഒരു സർവീസിന് വരുന്ന വണ്ടി തിരിച്ച് കസ്റ്റമർക്ക് കൊടുക്കണമെങ്കിൽ അതിന്റെ കംപ്ലൈന്റ് പരിഹരിക്കണം. ഈ കംപ്ലൈന്റ് പരിഹരിക്കണമെങ്കിൽ നല്ല ടെക്നീഷ്യന്മാർ വേണം അല്ലേ? നല്ല ടെക്നീഷ്യന്മാർ കമ്പനിയിൽ വേണമെങ്കിൽ അത് ഓലയുടെ മുതലാളി തന്നെ വിചാരിക്കണം. ഇലക്ട്രിക് ഇരുചക്ര വാഹന വിഭാഗത്തിൽ മന്ത്ലി സെയിൽസ് റിപ്പോർട്ട് എടുത്ത് നോക്കിയാൽ അറിയാം, ഒരുപാട് കാലമായിട്ട് എല്ലാ മാസവും ഓല തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. പക്ഷെ വിൽപ്പനയ്ക്കനുസരിച്ചുള്ള സർവീസ് സെന്ററുകളും അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള ടെക്നീഷ്യന്മാരും ഓലയ്ക്കില്ല എന്നതാണ് വാസ്തവം. ഉള്ള ടെക്നീഷ്യന്മാർക്കാണെങ്കിൽ സോഫ്റ്റ്വെയർ സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാനും സാധിക്കുന്നില്ല. അങ്ങനെ വരുമ്പം സർവീസിന് നൽകുന്ന വണ്ടികൾ തീർച്ചയായും ഷോറൂമിൽ കുന്നുകൂടും അല്ലെ? ഷോറൂമിൽ വണ്ടികൾ നിറഞ്ഞു കിടക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കഷ്ടിച്ച ഒരാൾക്ക് നടക്കാം, അത്രേ സ്പേസ് ഉള്ളൂ. പിന്നീട് സർവീസിന് വരുന്ന വണ്ടികളെല്ലാം കോഴിക്കോട് ഷോറൂമിന്റെ മുന്നിലുള്ള റോഡിന്റെ ഇരുവശത്തുമാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും ഇവിടെ ട്രാഫിക് ബ്ലോക്കുമാണ്. ഈ റോഡിന്റെയും ഇരുവശങ്ങളിലും വണ്ടികൾ നിറഞ്ഞു തുടങ്ങിയപ്പോഴാണ് പെയ്ഡ് പാർക്കിങ്ങിൽ ഓലകൾ കൂട്ടിയിടാൻ തുടങ്ങിയത്. സർവീസിന് കൊടുത്ത വണ്ടി മാസങ്ങളായിട്ടും കിട്ടാത്ത കസ്റ്റമേഴ്സ് ഒരുപാടുണ്ട്. സർവീസ് സെന്ററിൽ വണ്ടി കിട്ടാൻ വേണ്ടി കയറിയിറങ്ങി മടുത്ത് ഈ തലവേദന ഒഴിവാക്കിയ കസ്റ്റമേഴ്സും ഒരുപാടുണ്ട്. അതായത് ഇനി ആ വണ്ടി വേണ്ട പോലും, പൈസ പോയാലും സാരമില്ല, സമാധാനം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. സർവീസിന് വണ്ടി കൊടുത്താൽ തിരിച്ച് കിട്ടില്ലെന്ന് പേടിച്ച് കംപ്ലൈന്റ് വന്ന വണ്ടികൾ വീട്ടിൽ തന്നെ തട്ടിൻ പുറത്ത് കയറ്റി വെച്ച കസ്റ്റമേഴ്സും ഒരുപാടുണ്ട്. ഒരു അവസ്ഥ നോക്കണേ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ചു മാസം മുന്നേ വരെ നമ്മൾ റോഡിൽ കണ്ടുകൊണ്ടിരുന്ന ഓലയുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. മിക്കതും കംപ്ലൈന്റ് ആയത് തന്നെയാണ് കാരണം. മോട്ടോർ പവർ അടിപൊളി ആയതുകൊണ്ടും നല്ല റേഞ്ചും ഫീച്ചേഴ്സും ഉള്ളതുകൊണ്ടും വണ്ടി വില കുറച്ച് കൊടുത്തതുകൊണ്ടും ഓലയ്ക്ക് സാധിക്കുന്നത് അല്ലെങ്കിൽ സാധിച്ചത് ഉടനെയുള്ള ഒരു വളർച്ചയാണ്. അത് തീർച്ചയായും ഇപ്പോഴും അവർക്കുണ്ട്. പക്ഷെ എന്നും അത് ഉണ്ടാവുമെന്ന് കരുതരുത്. ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കസ്റ്റമേഴ്സ് മാത്രമാണ് നിങ്ങളെ വലിയ നിലയിൽ എത്തിച്ചത്. അവരെ ദൈവമായിട്ട് വേണം കാണാൻ. കസ്റ്റമേഴ്സിന് ആർക്കും സർവീസ് കൊടുക്കാതെ ഇതേ രീതിയിലാണ് നിങ്ങൾ ഇനിയും മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഇതേ കസ്റ്റമേഴ്സ് തന്നെ നിങ്ങളെ ഇടിച്ചു താഴ്ത്തും. നിങ്ങൾക്ക് പൂട്ടേണ്ടി വരും. അതിന് അധിക സമയമൊന്നും വേണ്ട. കോഴിക്കോടുള്ള കുറച്ച് ഓല കസ്റ്റമേഴ്സിനെ പറയാനുള്ളത് കൂടി നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് മുഹമ്മദ് സഹദ്. ഞാൻ വണ്ടി വാങ്ങിയത് ഈ വരുന്ന മാർച്ചിലാണ്. ഈ മാർച്ച് കഴിഞ്ഞിട്ട് ഇതാക്കണം ഇപ്പം നാല് മാസമായിട്ടുള്ളൂ. എൻ്റെ വണ്ടി ഒരു നായ കുറുകെ ചാടിയിട്ട് ഞാനിതാക്കണ ഈ കുണ്ടായിത്തോട് സർവീസ് സെൻറ്റർ, അതായത് കോഴിക്കോട് കുണ്ടായിത്തോട് ഓലൻ്റെ സർവീസ് സെൻറ്റർ കയറ്റിയിട്ട് രണ്ട് മാസത്തിന്റെ മേലായി. ഏഹ് രണ്ട് മാസത്തിന്റെ മേലായിട്ട് ഇവർക്ക് ഒന്ന് വണ്ടി തൊട്ട് നോക്കാൻ പോലും ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഒരു പ്രാവശ്യം ഞാൻ ചൂടായിട്ട് അവിടെ പോയിട്ട് വണ്ടി എടുത്തുകൊണ്ടുവന്നു, എന്നിട്ട് പോലും ഇപ്പം ഇതില്ല. ഇന്ന് ഞങ്ങൾ ഇതാക്കണ് ഓലൻ്റെ സർവീസ് സെന്റർ അവിടെ പോയപ്പോൾ അത് അടച്ചു കിടക്കുക എന്ന് ചോദിച്ചാലും അവിടുത്തെ ടെക്നീഷ്യന്മാർ ലീവാണ്. ഇവരെന്തുകൊണ്ടാണ് ഈ വണ്ടി വിറ്റതെന്ന് ഇവർ പറയുന്നില്ല. എന്തിനാണ് ഈ വണ്ടി വിറ്റത്? സർവീസ് തീരെ ഇല്ല വണ്ടിക്ക്. ഒരുപാട് വിഷയങ്ങളാണ്. വണ്ടി ഓടിക്കൊണ്ടിട്ട് നിൽക്കുക, ബോഡി മാറ്റാനില്ലാത്ത അവസ്ഥ, സ്പെയർ പാർട്സ് ഇല്ല, അങ്ങനെ ഒരുപാട് അവസ്ഥ. ഇനി എനിക്ക് ശേഷം ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അവരൊക്കെ നിങ്ങളോട് ഈ കാര്യങ്ങൾ തുറന്നു പറയും. ഇതാ വേറൊരു കസ്റ്റമേഴ്സ് ഇതാ.
എൻ്റെ പേര് ഷാനുഫ്. ഞാൻ എൻ്റെ വണ്ടി ola service centre എടുത്തിട്ട് ഇതുവരെ വന്ന കംപ്ലൈൻറ്റുകൾ ഫറോക്ക് കൊണ്ടുപോയി ഫറോക്ക് കൊണ്ടുപോയിട്ട് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ ഒന്നര മാസത്തിനടുത്ത് ടൈം എടുക്കുന്നുണ്ട്. ഞാൻ പെയ്ഡായിട്ട് സർവീസ് ചെയ്ത് അതിനുശേഷം ആഫ്റ്റർ ആയിട്ട് എൻ്റെ വണ്ടി കിലോമീറ്റർ കണക്ക് ഓടുന്ന സമയത്ത് മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞ വണ്ടി നിന്ന് പോവുക. അതിനുവേണ്ടി ഞാൻ തൊണ്ടയാട് കൊണ്ടു കൊടുത്ത് അവിടുന്ന് സൊല്യൂഷൻ ഇല്ല. ഇവിടെ കൊണ്ടുവന്ന് ഇവിടുന്ന് ഒരു അപ്ഡേഷൻ തന്ന് വിട്ട് അപ്ഡേഷൻ കഴിഞ്ഞിട്ട് ഞാനിപ്പം പോയിട്ട് വണ്ടി സ്റ്റക്കായിട്ട് റോഡുമ്പോൾ വീണ് അത് ക്ലെയിം ചെയ്യാൻ വേണ്ടി അവിടെ ക്ലെയിം ചെയ്യാൻ വേണ്ടി
കച്ചറുണ്ടാക്കിക്കോളി ഇവിടെ, ഇതാ ഇവിടെ കച്ചറുണ്ടാക്കിക്കോളി.
ക്ലെയിം ചെയ്യാൻ വേണ്ടി അവിടെ പോയ സമയത്ത് അവിടെ സർവീസ് സെന്റർ ക്ലോസ് ആണ്, നമ്പറിൽ വിളിച്ചാൽ എടുക്കില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കും ചെയ്യാൻ കഴിയില്ല. ഇവിടെ വണ്ടി റോഡുമ്മൽ ഇട്ട് പോവുക, റോഡ് ബ്ലോക്ക് ആവുക, വേറെ വണ്ടിക്കാർ കൊണ്ട് ചൊരച്ച് പോവുക, ഓട്ടാൻ കഴിയുന്നില്ല. നാല് മാസം തടവ് അടച്ചിട്ടേ ഉള്ളൂ. ആ സമയത്തേക്ക് വണ്ടി കംപ്ലൈന്റ് ആണ്. അത് വേറെ ആൾക്കാരുണ്ട് ഇവിടെ.
ഓക്കെ,
എൻ്റെ പേര് ആബിൽ അഹമ്മദ്, ഞാൻ കുറ്റിച്ചിറ സ്വദേശിയാണ്. ഞാൻ വണ്ടി ഇവിടെ വെച്ചിട്ട് ഒരു മാസത്തിൽ മേലെയായി. കാരണം എന്താ വെച്ചാൽ വണ്ടി അറുപത് ശതമാനം ചാർജ് ഉണ്ടായ വണ്ടി പെട്ടെന്ന് സീറോ പെർസെൻറ്റേജിലൊക്കെ ആയിട്ട് പാർക്ക് ചെയ്യുക. പാർക്ക് ചെയ്തിട്ട് പിന്നെ വണ്ടി മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാർജ് ചെയ്യേണ്ടി വരും. അങ്ങനെ ചാർജ് ചെയ്യാൻ അങ്ങനത്തെ സ്കൂട്ടർ ഇഷ്യൂ ഒരുപാട് ഒരുപാട് സോഫ്റ്റ്വെയർ കംപ്ലൈൻറ്റും എല്ലാ കംപ്ലൈൻറ്റും വന്നതോട് കൂടിയിട്ട് ഞാൻ ഇവിടെ കൊണ്ട് വെച്ചതാണ്. കൊണ്ട് വെച്ചിട്ട് ഇപ്പോൾ ഒരു മാസത്തിൽ മേലായി. ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു സർവീസ് തീരെ കിട്ടുന്നില്ല, നല്ലൊരു സർവീസ് തന്നെ ഇല്ല.
ഇതാ വണ്ടി വന്നോണ്ടിരിക്കുകയാണ് കുറച്ച് മുമ്പ്.
ഒരാളടുത്ത് സംസാരിക്കാൻ പോകുമ്പോൾ അവിടുന്ന് പറയുന്ന പ്രതികരണങ്ങൾ എന്താ വെച്ചാൽ ഭക്ഷണം കഴിക്കാൻ പോയതാണ്, ഭക്ഷണം കഴിക്കാൻ പോയതാണ്. പതിനൊന്ന് മണിക്ക് വന്നാലും ഭക്ഷണം കഴിക്കാൻ പോയതാണ്, മൂന്ന് മണി വരെ നിന്നാലും ഭക്ഷണം കഴിക്കാൻ പോയതാണ്. ഓരോരുത്തർ വരുമ്പോഴും ഓരോരുത്തർ ഈ ഷട്ടർ താത്തിട്ടാണ് പോണത്. ഇവിടെ ഇവർ സെയിൽസ് മാത്രം നോക്കണുള്ളൂ, ഇവർ സർവീസ് നോക്കുന്നില്ല. സർവീസ് ഇല്ലാതെ സെയിൽസ് ചെയ്തിട്ട് എന്താ കാര്യമുള്ളത്? ഫസ്റ്റ് പൈസ കൊടുത്തിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. ഇ എം ഐ ആണെന്നുണ്ടെങ്കിലും ഒരു മാസത്തെ ഇ എം ഐ ഞാനിപ്പോൾ അടിച്ചിട്ടുണ്ടിരിക്കുകയാണ്. അടിച്ച് അത് എനിക്ക് വണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, പൈസ വെറുതെ കൊടുക്കാണ്. ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള റീപ്ലൈ ഇവർ തരുന്നില്ല. ഈ ഇവിടെ ആണെങ്കിൽ സർവീസിന്റെ ആൾക്കാരില്ല, സർവീസ് ചെയ്ത് നല്ല രീതിയിൽ ഇതാക്കുന്നില്ല. പോട്ടെ, നല്ല രീതിയിൽ സംസാരിക്കാൻ പോലും ആൾക്കാരില്ല ഇവിടെ. ഇനി അടുത്ത ഒരുപാട് ആൾക്കാർക്ക് സംസാരിക്കാനുണ്ട്, എല്ലാവർക്കും സംസാരിക്കാം.
അതാ വണ്ടി.
ഇതാ വണ്ടികൾ, ഇതൊക്കെ സർവീസ് ചെയ്യാനുള്ള വണ്ടികളാട്ടോ, മാസങ്ങളായിട്ട് കിടക്കുന്ന വണ്ടികളാണിത്.
മുമ്പേ കൊണ്ടുവന്ന വണ്ടിയാണ്.
ഞാൻ ഇവിടെ രണ്ട് രണ്ട് മാസം ഇൻഷുറൻസ് കൊടുത്തിട്ട് ഇപ്പൊ ഈ ഫോൺ വിളിച്ചാൽ കിട്ടൂല. ഓരോരോ നമ്പർ തരും, ആ നമ്പറിലൊന്ന് വിളിച്ചാൽ എടുക്കൂല, എടുക്കുകയില്ല, അതിനുള്ള തക്കതായ മറുപടിയും തരില്ല.
അതെ, അങ്ങനെ
ഞാൻ ഇപ്പോൾ രണ്ട് ദിവസം ഇവിടെ വന്ന് പോകുന്നത്. ഇപ്പൊ ഇന്ന് വന്നിട്ട് ഒരു നാപ്പ ഇന്ന് വൈകുന്നേരത്തേക്ക് തീരുമാനമാക്കി തരാന്ന് പറയുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ ഇവരാരും ഓരോ നമ്പർ ആരും തരുന്നില്ല.
നിങ്ങളിപ്പോ ഈ രണ്ട് മാസം അവിടെ വെച്ചിട്ട് അവരെന്തെങ്കിലും ആ ഇ എം I നിങ്ങൾ അടിച്ചിട്ടുണ്ട്, അല്ലാതെ നിങ്ങൾക്കിപ്പോ വണ്ടി ഉണ്ടോ?
ഇ എം I അടയ്ക്കുക, ഇ എം I അടയ്ക്കുക, അടയ്ക്കുന്നുണ്ട്. ഇല്ല ഇല്ല,
വണ്ടിയില്ല. നിങ്ങളിപ്പോ ബസ് കയറിയിട്ട് നിങ്ങളെ പണി കളഞ്ഞിട്ടല്ലെന്ന് വന്നത്.
പടി കളഞ്ഞിട്ടാ വരുന്നത്.
അതെ, അതിനുള്ള നഷ്ടപരിഹാരം ഇവർ തരുന്നുണ്ടോ?
ആര് തരുന്നത്? അതിന് ആര് തരണ്ട. നമ്മൾ ഫോൺ വിളിച്ചാൽ അതിനൊരു മറ തക്കതായ ഒരു മറുപടി തരണ്ടേ?
മറുപടി അത് കിട്ടിയാൽ മതി, അതുപോലെ ഇവിടുന്ന് ഇല്ല, ഇവര് സെയിൽസ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ, സർവീസ് ഇല്ല ഇവരടുത്ത്.
അത് കിട്ടുന്നില്ല, അത് ആരും തരുന്നില്ല. ആ സർവീസ് ഇല്ല. ഞാൻ ഇപ്പോൾ എവിടെ നിന്നാണ് വരുന്നത്? മുക്കത്തുനിന്നാണ് വരുന്നത്. ആ
മുക്കത്തുനിന്നാ വരുന്നത്. ഒരു നിങ്ങളൊരു കാര്യം നോക്കണം, മുക്കത്തുനിന്നാണ് പുള്ളി വരുന്നത്. മുക്കത്തുനിന്ന് ഇതുവരെ വരാൻ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്.
അത് ഇന്നല്ല, രണ്ട് മൂന്ന് ദിവസം.
ഉം.
ഇന്നലെ ഒന്ന് വന്ന്, ഇന്നലെ വന്നപ്പോൾ അവിടെ അടച്ചിട്ടതാ.
ആ അതെ അതെ.
അടച്ചിട്ട് എലിപ്പനിയാന്ന് പറഞ്ഞത്.
ആ എലിപ്പനി. ആ
എന്നിട്ട് വേറൊരാളെ നമ്പർ തന്ന് ആ നമ്പറിൽ വിളിച്ചിട്ട് ആള് ഫോൺ എടുക്കണില്ല, എടുക്കുന്നില്ല.
ഫോൺ എടുക്കുന്നില്ല, അതാണ് സർവീസ്. അപ്പൊ തീരെ ഇല്ല, സർവീസ് ഇല്ലാന്ന് തന്നെ പറയാം.
ഇല്ല. ഇപ്പൊ ഇന്ന് ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞത് അവിടെ സെറ്റർ താത്തിട്ടതാണ്.
അതെ അതെ.
ഏഹ് അവിടെ ഉള്ളിൽ പണി നടക്കുന്നുണ്ട്. എവിടെ?
ഉള്ളിൽ പണി നടക്കുന്നില്ല.
ഇല്ല, പണി നടക്കുന്നില്ല.
ഇല്ല, കുണ്ടായിത്തോട് നിന്നാണ് ഞങ്ങൾ വരുന്നത്.
ഇല്ല, പണി ആ പണി നടക്കുന്നില്ല.
കുണ്ടായിത്തോട് സർവീസ് ഇല്ല അവിടെ, ഇല്ല.
ഇല്ല ഇല്ല, സർവീസ് ഇല്ല,
സെയിൽസിൽ കയറി ചോദിച്ചാൽ അവർ പറയും സർവീസ് വേറെ ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് പറയും.
സർവീസ്. അതെ അതെ.
അതെ
ഞാൻ തന്നെ അവിടെ പോയി മറ്റേ ഒരു ഡെലിവറിൻ്റെ ഓഫീസുണ്ട് മേലെ, അവിടെ പോയി അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അങ്ങനെ അങ്ങനെ.
അതെ. ആ
ഞാൻ പറഞ്ഞു ഞങ്ങൾ ഇനിയിപ്പോൾ അവിടെ കസ്റ്റമർ വന്നാൽ ഞാൻ മുടക്കൂട്ടെന്ന് പറഞ്ഞു.
അതെ. ആ ഓക്കെ.
ചെയ്യണ്ടേ?
ആ അതെ അതെ അതെ.
എന്തിനാ ഈ സർവീസ് ഇല്ലാത്ത വണ്ടി അല്ല എടുക്കുന്നത്?
ഇത് നമ്മൾ മീഡിയക്ക് മുന്നിൽ എത്തിക്കുന്നതെന്ന് വിചാരിച്ചാൽ ഇനി ഒരാൾ ഈ വണ്ടി എടുത്ത് കുടുങ്ങരുത്.
കൂടുങ്ങരുത്.
അത്രക്കും ബുദ്ധിമുട്ടായി കിടക്കുകയാണ് ഈ ജനങ്ങൾ മൊത്തം.
ആ ജനങ്ങൾ. അതെ അതെ അതെ.
ഇത് എടുത്ത ജനങ്ങൾ മൊത്തം കുടുങ്ങി കിടക്കുകയാണ്.
പറയുന്ന തെളിവല്ലേ ഇത്? ഈ കാണുന്ന വണ്ടിയൊക്കെ അതിൻ്റെ അല്ലേ?
അതെ അതെ. ഇപ്പൊ ഓട്ടോറിക്ഷയിലാക്കുന്ന വണ്ടി വന്നിട്ടുണ്ട്, അത് എവിടെ ഇറക്കുന്നവർക്ക് അറിയില്ല.
അപ്പൊ ആ ഓട്ടോറിക്ഷ വന്നിട്ട് ആ
ആ രീതിയിലാണ് നിൽക്കുന്നത്.
നമ്മളിപ്പം മാവൂരിന്നാണ് വരുന്നത്.
നിങ്ങൾ ആ
മാവൂരുന്ന് നിങ്ങൾ ഇന്നത്തെ ഒരു ദിവസത്തെ ഇത് മൊത്തം പോയി.
ആ മാവൂരിന്ന്. ഇപ്പം നമ്മൾ വണ്ടിയിൽ വേറെ വണ്ടി വിളിച്ചായി കയറ്റിയിട്ടാണ് കൊണ്ടുവരുന്നത്.
ആ ഈ വണ്ടിക്ക് പുറകെ നമുക്ക് നടക്കാൻ കഴിയത്തില്ല. നമുക്ക് വേറെ
കഴിയില്ല.
ഇവിടെ എങ്ങനെ കഴിയുക?
ഒരുപാട് വർക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഞാൻ ഇന്നലെ എത്രയോ പ്രാവശ്യം വിളിച്ചു, പക്ഷെ ഒരു ആരും ഫോൺ എടുക്കുന്നില്ല.
ആ എടുക്കുന്നില്ല.
ആ അതന്നെ.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.